ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും മൈസൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ക്ലിയർ ഉണ്ടോ? ക്ലിയർ കമ്മിയാണ് തോന്നണില്ല. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ 550 രൂപയുടെ റയോൺ മാക്സി ഉണ്ടല്ലോ, ഷോൾ വിത്ത് റയോണാണ്. 60ആണ് സൈസ് വരുന്നത്, 48ആണ് ചെസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ അത് ഞാൻ റീസ്റ്റോക്ക് വീണ്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പറയാനും കൂടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഏതാണ് സൈസ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡബിൾ എക്സൽ എന്ന് നമ്മൾ പറയും, പക്ഷേ അത് എക്സലാണ് കേട്ടോ. 48 ചെസ്റ്റ് വീതി, അതായത് 60 ലെങ്ത്തും വരുന്നുണ്ട്. അതുപോലെ 48 ചെസ്റ്റ് വീതി, 48 ഹിപ്പ് സൈസും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഷോള് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ ഷോള് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ഇത് ബ്ലാക്ക് ബ്ലൂ രണ്ട് കളറിലാണ് കേട്ടോ. അന്ന് നമ്മൾ കൊണ്ടുവന്നിട്ട് നമുക്ക് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ബ്ലാക്കും ബ്ലൂ നമുക്ക് കുറച്ച് പീസേ കിട്ടിയിട്ടുള്ളൂ. അവിടെ സാധനം സ്റ്റോക്ക് ഔട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാട്ടോ, ഇത് ബ്ലാക്കാണ്. ഇത് അതിൻ്റെ ഷോളാണ് ബ്ലാക്കിൽ. പക്ഷേ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഷോള് മാത്രം കിട്ടുമെന്ന്. ഷോള് മാത്രം എന്ന് പറഞ്ഞാൽ ഷോളിൻ്റെ വീഡിയോസ് നമ്മൾ ഓൾറെഡി ചെയ്യുന്നുണ്ട്. അതിൽ ഷോള് ചോദിച്ചോളും, ഷോള് മാത്രം തരും. ഇതിൽ ഷോള് മാത്രം തരില്ല കേട്ടോ. ഇത് കമ്പനി ഇങ്ങനെ ഇറക്കിയ മാക്സിയാണ്. ഇത് നിങ്ങൾക്ക് തോന്നും ബ്ലാക്ക് ആണ് തോന്നുന്നുണ്ടെങ്കിൽ വെറും ഇതാണ്, ഇത് ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് ഒരൊറ്റ കളറിലാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പോഴാണ് മനസ്സിലായത് ഇതിൽ രണ്ട് കളറുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കഴിഞ്ഞ ഇതിൽ പാക്ക് ചെയ്തിൽ കളർ നോക്കിയോന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ഒരു എൻ്റെ അടുത്ത് വന്നൊരു മിസ്റ്റേക്കാണ്, അതും കൂടി ഞാൻ പറയാണ്. കാരണം ഞാനിത് രണ്ടും സെയിം കളറാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബണ്ടിലുകൾ നോക്കുമ്പോൾ ഇപ്പോൾ ഇന്ന് ഞാൻ നോക്കുമ്പോഴാണ് ഇതിൽ രണ്ട് കളറുണ്ടെന്ന് മനസ്സിലായത്. ഇനി എനിക്ക് അന്ന് തന്നത് ഇനി ഒരൊറ്റ കളറാണോന്ന് എനിക്കും അറിയില്ല കേട്ടോ. അപ്പോൾ അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല റയോൺ മാക്സിയാണ്. 60ആണ് ലെങ്ത് വരുന്നത്. 550 രൂപയാണ്. ഷിപ്പിംഗ് വരെ 40 രൂപയാണ്. അപ്പോൾ 590 രൂപക്ക് ഒരു മാക്സി കിട്ടും. ഇനി രണ്ട് മാക്സി എടുക്കുകയാണെങ്കിൽ 550 പ്ലസ് അല്ല ഇൻറ്റു 2 പ്ലസ് 60 ഒരു 20 രൂപയും കൂടി കൂടും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ ഒരു കിലോനാകുമ്പോൾ 80 രൂപ വരും. അപ്പോൾ 3-4 മാക്സിയൊക്കെ വെയിറ്റിനനുസരിച്ചിട്ടല്ലേ. അപ്പോൾ അടുത്തൊരു കളറ്. അപ്പോൾ ഇത്രയും കുറഞ്ഞ വിലയിൽ ഇതാണ് ഇതിൻ്റെ ഒക്കെ ഈ രണ്ട് കളറാണ് വന്നിട്ടുള്ളത്. ഈ രണ്ട് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലേ, അടിപൊളി അടിപൊളി കളറുകളാണ്. മെറൂണാണ്. ഇനി അടുത്ത ഒരു പ്രിൻറ്റും കൂടി വരുന്നത് ഇത് ഇതാട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും, ഇതും ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇത് റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. 550 പ്ലസ് 40 രൂപ ഒരു നൈറ്റി എടുക്കുന്ന സമയത്ത്. രണ്ടെണ്ണം ആണെങ്കിൽ 550 പ്ലസ് 60 രൂപ. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് കളറാണ്. കസ്റ്റമർ, കസ്റ്റമർ, വേഗം വേഗം വേഗം. വണ്ടിയിൽ നിന്ന് ഇറങ്ങി. വേഗം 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 വേഗം. അപ്പോൾ ഇതാണ് അടുത്തൊരു കളർ വരുന്നത് കേട്ടോ. കാരണം നമുക്ക് വീഡിയോ എടുക്കാനുള്ള സൗകര്യമില്ല കടയിൽ നിന്ന്. ഇതാണ്. അപ്പോൾ ഇത്രയും കളറുകളാണ് ഇതിൽ ഉള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന 8921089804 എന്നുള്ള നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.